ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു മാക്സ് പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ് മാക്സ് കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഫോൺ മഹാത്മാ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പാലിയേറ്റീവ് യൂണിറ്റിലേക്ക് പ്രമുഖ യൂണിറ്റ് കട്ടിലുകളും സക്ഷൻ മെഷീനും നൽകി അബ്ദുൾ സലാമിൽ നിന്നും ട്രസ്റ്റ് ചെയർമാൻ കെ അജിത് കുമാർ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി സെക്രട്ടറി ജിജോ കുര്യൻ പി ജെ രാജു ശശി മംഗലം കുട്ടൻ മച്ചാട് മുഹമ്മദ് മുസ്തഫ ദുർഗാദാസ് എന്നിവർ സംബന്ധിച്ചു അതുപോലെ തന്നെ യൂണിറ്റ് വേണ്ടി ഒരു യൂണിറ്റും ഏകദേശം മുപ്പതിനായിരം രൂപ രണ്ടിനും കൂടി വില വരും എന്തായാലും അവരത് തന്നിരിക്കുകയാണ് അതിൻ്റെ അത് നമുക്ക് കൈമാറുന്നത് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സലാമാണ് ഇത് ഇങ്ങോട്ട് ലഭിക്കാനും ഇടയാക്കിയത് സലാമാണ് സലാമിനോടും ആ സ്ഥാപനത്തിനോടുള്ള നന്ദി മഹാത്മാ കേരളം ക്ഷേത്രം അറിയിക്കുന്നു ഇത് സലാമിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ബിസി ന്യൂസ് വടക്കാഞ്ചേരി